പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രോത്സവത്തിന് തുടക്കമായി. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം മാർച്ച് 8-ന് ആറാട്ടോടെ സമാപിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാഴൂർ പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ തൃപ്പാഴൂരപ്പന്റെ കുംഭ തിരുവാതിര ഉത്സവത്തിന് കൊടികയറി. 8 ദിവസത്തെ ഉത്സവം മാർച്ച് 8-ന് ആറാട്ടോടെ സമാപിക്കും. കുംഭത്തിലെ തിരുവാതിര ആറാട്ടിന് പ്രാധാന്യം നൽകിയാണ് ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവം നടക്കുന്നത്. ശനിയാഴ്ച രാത്രി ക്ഷേത്രം തന്ത്രി ഇളവള്ളി പുലിയന്നൂർ ശ്രീരാജ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടികയറ്റം. മേൽശാന്തി മനോജ് നമ്പൂതിരി, കീഴ്ശാന്തി ഗിരി എമ്പ്രാന്തിരി, സുരേഷ് കൗതുകപ്പിള്ളിമന തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. Managing committee chairman advocate C B Sreekumar, Devaswom manager C K Vijayan, committee അംഗങ്ങളായ VGN Namboodiripad Vadakkummana, Paduthol Narayanan Namboothiri, Narahari Namboothiri Kururmana, AP Sahadevan Idayalil, ഉത്സവാഘോഷ committee ഭാരവാഹികളായ president AK Sarasan, secretary PS Devaprasad, vice president K Vijayan Pallippad, coordinator doctor Sanjini Pratheesh, joint secretary MS Anukumar, treasurer Dhanesh Dhanesh Bhavan, general convener NC Ravi, joint കൺവീനർമാരായ PR Rajesh, CR Vinod, Vinu Finetech, KB Vijayakumar, Suneesh Sreedharan, publicity convener Prince Daliya തുടങ്ങിയവർ സംബന്ധിച്ചു. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി എളവള്ളി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെരുന്തൃക്കോവിലപ്പന്റെ നടയിലെ നിത്യധ്വജത്തിലും ഉപദേവനായ ശാസ്താവിന്റെ നടയിലെ താൽക്കാലിക കൊടിമരത്തിലും ഉത്സവ കൊടികൾ ഉയർന്നു. കൊടിയേറ്റിന് മുന്നോടിയായി പാമ്പാക്കുട ശ്രീദുർഗയുടെ കൈകൊട്ടിക്കളി, ചിന്തുപാട്ട് എന്നിവയും നടന്നു. ഉത്സവ നാളുകളിൽ രാവിലെ ശ്രീഭൂതബലിയുടെ തുടർച്ചയായി ശീവേലി, പഞ്ചാരിമേളം, രാത്രി 9-ന് വിളക്കിനെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 3-ന് വൈകിട്ട് 7-ന് തിരുവാതിരകളി, ചാക്യാർകൂത്ത്, 4-ന് വൈകിട്ട് 7-ന് കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, 9:30-ന് മൂളക്കുളം CVN കളരിയുടെ കളരിപ്പയറ്റ് എന്നിവ നടക്കും. നാലാം ഉത്സവനാളിലും അഞ്ചാം ഉത്സവനാളിലും ഉത്സവ ബലിയുണ്ട്. 5-ന് വൈകിട്ട് 7 മണിക്ക് തിരുവാതിരകളി, കോൽക്കളി, കൈകൊട്ടിക്കളി, 8:30-ന് പിറവം ദക്ഷ ഫോക്ക് ബാൻഡിന്റെ നാടൻപാട്ട് എന്നിവ നടക്കും. 6-ന് വൈകിട്ട് 7 മണിക്ക് തിരുവാതിരകളി, 7:30-ന് കോഴിക്കോട് ഡോക്ടർ പ്രശാന്ത് വർമ്മയുടെ മാനസ ജപലഹരി എന്നിവ ഉണ്ടായിരിക്കും. ഏഴാം ഉത്സവമായ മാർച്ച് 7-ന് പള്ളിവേട്ടയും വലിയ വിളക്കും നടക്കും. രാത്രി 7-ന് കലാമണ്ഡലം സുബിന്റെ ഓട്ടംതുള്ളലുമുണ്ടാകും. വൈകിട്ട് 6-നാണ് കാരൂർ കാവിൽ നിന്ന് കാവടി ഘോഷയാത്ര. രാത്രി 9-ഓടെ ഘോഷയാത്രയും പെരുന്തൃക്കോവിലിൽ എത്തിച്ചേരും. തുടർന്ന് പള്ളിവേട്ട, വലിയ വിളക്ക് എന്നിവ നടക്കും. മാർച്ച് 8-ന് വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രക്കടവിലാണ് ആറാട്ട്. തിരിച്ചെഴുന്നള്ളുന്ന ദേവന്മാരെ കൊടിമരച്ചുവട്ടിൽ നിറവച്ച് സ്വീകരിക്കും. രാത്രി ചോറ്റാനിക്കര സത്യനാരായണ മാരാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യം, പാഴൂർ ഉണ്ണിച്ചന്ദ്രന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളം എന്നിവയും ഉണ്ടായിരിക്കും.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.